ഇപ്പൊ നമ്മളുള്ളത് അനുഗ്രഹമാണ്. ലോറി സ്റ്റാൻഡ് ചെറൂട്ട് റോഡ് കുറച്ച് ഇങ്ങോട്ടാണ്. അപ്പൊ നമുക്ക് അനുഗ്രഹത്തിലേക്ക് എങ്ങനെ ഫുഡ് നോക്കാം. വക്കമോട്ട് പൊരിച്ച മീനൊക്കെ നല്ല ചൂടോടെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അയക്കൂറയുണ്ട്, അയലയുണ്ട്, ചെമ്പല്ലിയുണ്ട്, പപ്പൻ. എനിക്ക് ഇഷ്ടപ്പെട്ട മീൻ കേദറാണ്. ഇവിടുത്തെ നല്ല രസമുള്ള കേദറാണ്. സുഗിത്ത് പറഞ്ഞത് ഒരു അയക്കൂറയാണ്, ഞാൻ ഒരു കേദർ. കേദറൊക്കെ എന്നാ ടേസ്റ്റാണെന്നറിയോ? നല്ല അടിപൊളി ചൂടോടുള്ള കേദർ ഇങ്ങനെ പൊളിച്ചെടുത്ത് കഴിക്കാനുള്ള രസമില്ല, ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അയക്കൂറെല്ലാം പൊളിന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അയക്കൂറ കേട്ടോ. നല്ല രസം ഉണ്ടായിരുന്നു. ചോറായാലും അയക്കൂറായാലും കറിയായാലും മൂന്ന് വിധം സൈഡ് ഉണ്ടായി. പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ വറവുണ്ടായിരുന്നു, പിന്നെ മോരുണ്ടായിരുന്നു. മോരൊക്കെ നല്ല അടിപൊളി മോര് കേട്ടോ. എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് കഴിച്ചു നോക്കുമ്പോൾ ഇല്ല എന്റെ പൊന്നു സാറേ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. ഒരു മടുപ്പ് വരുന്നില്ല ഫുഡ്. സാധാരണ കഴിക്കുമ്പോൾ മടുപ്പ് വരും, പക്ഷേ ഇവിടുത്തെ ഫുഡിനൊക്കെ മടുപ്പ് വരും. നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ, അടിപൊളി. ഒരു കഷ്ണം മീനും കൂട്ടി ഒരു പിടുത്തം പിടിച്ച്, അത് കഴിഞ്ഞിട്ട് കുറച്ച് മോര് ഒഴിച്ചൊരു പിടുത്തം പിടിച്ച്, ഒരു രക്ഷയില്ല. നേരെ പോകുന്ന നോക്കി നിങ്ങൾ മാത്തും കല്ലും ഒക്കെ അവിടെ ചോറ് വയ്ക്കണ്ടായിരുന്നു കേട്ടോ. ഏതായാലും അവരുടെ കൂടെ ഒരു ഫോട്ടോ കൂടി എടുത്ത് ഏതായാലും.